പല്ലശ്ശനക്കാരുടെ ഒരു ദുരിതയാത്രയാണ് നിങ്ങൾ ഈ കാണുന്നത്. കഴിഞ്ഞ മൂന്നര വർഷക്കാലമായിട്ട് പല്ലശ്ശനയിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, യാത്രക്കാർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന താൽക്കാലിക പാതയാണ്. കണ്ണനൂർ കടവ് പാലത്തിന്റെ പണികൾ ആരംഭിച്ചിട്ട് മൂന്നര വർഷക്കാലമായി. ഈ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, താൽക്കാലികമായിട്ട് നിർമ്മിച്ച പാതയിലൂടെയുള്ള ഗതാഗതം വളരെ സാഹസികത നിറഞ്ഞതാണ് ഒന്നുകൂടിയിട്ടാണ്.
മനസ്സിലാക്കുന്ന
ഈ മഴ പെയ്തു കഴിഞ്ഞാൽ ഇതിലൂടെയുള്ള യാത്ര സാധ്യമാവാത്ത രീതിയിൽ ഭയങ്കര പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിലൂടെ ദിവസേന, ഇത് സമയം ഞാൻ വീഡിയോ പകർത്തുമ്പോൾ ഒൻപതേ കാലാണ് രാത്രി. ഈ സമയത്തടക്കം ഇതിലൂടെ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പൊ നാട്ടുകാരെ പ്രയാസമൊന്ന് മനസ്സിലാക്കണം. ഏ മഴയൊന്ന് നല്ലോണം പെയ്തു കഴിഞ്ഞാൽ പുഴയിൽ വെള്ളം വരും. പുഴയിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ താൽക്കാലിക പാത എന്ന വഴിയെന്ന് പറയുന്നത് കിലോമീറ്ററുകൾ, ഒന്ന് രണ്ട് കിലോമീറ്റർ അല്ല, പത്തിന് മുകളിൽ കിലോമീറ്റർ താണ്ടി ചുറ്റി വളഞ്ഞിട്ട് വേണം ഈ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ വേണ്ടി.
പോകും.
ഇതിലൂടെയാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ വരുന്നത്.